നമസ്കാരം. നമ്മളിപ്പോൾ നിർമ്മാണത്തിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മുടെ മുറ്റം, അതേപോലെ തന്നെ വീടിൻ്റെ വാള് എല്ലാം വരുന്നത്. ഇതിനകത്ത് പ്രൈം സ്റ്റോണിൻ്റെ ഒരു പ്രധാന കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ലാറ്ററേറ്റിലാണ്. ലാറ്ററേറ്റിൽ നമ്മൾ വാൾ ക്ലാഡിങ് ചെയ്യുന്നുണ്ട്, വിവിധ വലുപ്പത്തിലുള്ള ചെങ്കല്ലിൻ്റെ ക്ലാഡിങ് ടൈൽസ് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് നമ്മൾ ഇപ്പം നമുക്ക് വരുന്നത് പാവിങ്ങിലേക്കാണ് വരുന്നത്. ലാറ്ററേറ്റിൻ്റെ വിവിധ സൈസിലുള്ള പാവിങ്ങുകൾ വരുന്നുണ്ട്. അപ്പം നമുക്കിപ്പം ഇപ്പോഴത്തെ ഒരു ആളുകൾ നമുക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന്, കസ്റ്റമേഴ്സിൻ്റെ സൈഡിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് എൻക്വയറി ചെയ്യുന്ന, ആവശ്യപ്പെടുന്ന ഒരു സാധനം പാവിങ്ങിലേക്കാണ്. അപ്പോൾ പാവിങ്ങിൽ നമ്മളിപ്പോൾ ഒരു വ്യത്യസ്തത ഏറ്റവും കൂടുതൽ നമ്മളൊരു R&Dയുടെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വിവിധ തരത്തിലുള്ള വിവിധ വലുപ്പത്തിലുള്ള പാവിങ്ങുകളാണ്. അപ്പോൾ അതിനകത്തിപ്പോൾ നമുക്കിപ്പോൾ ഒരു ലേറ്റസ്റ്റായിട്ട് വരുന്നൊരു സാധനമാണ് ലാറ്ററേറ്റിൻ്റെ കോബിള്. ഇതിന് വരുന്നത് 4x4 വരുന്നത്. സാധാരണ കോബിള് പോലെ തന്നെ വന്നിട്ട് 4x4 2.5 inch തിക്നെസ്സിലാണ്. അപ്പോൾ ഇത് കാരണം നമുക്കിപ്പം സ്ലിപ്പായി പോകുന്ന, നടക്കുന്ന വഴികളിലായിക്കോട്ടെ വാഹനങ്ങൾ പോകുന്ന വഴിയായിക്കോട്ടെ സ്ലിപ്പായി പോവുക കാര്യങ്ങളൊന്നും വരത്തില്ല. മറ്റുള്ള കോബിളുകളൊക്കെ വിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്, ഭംഗി പ്ലസ് സേഫ്റ്റി ഇതാണ് വരുന്നത്. അപ്പം നമുക്ക് ലാറ്ററേറ്റിൻ്റെ കോബിള് വരുന്നുണ്ട്. ഇതിൽ നമുക്കിപ്പം ഇത് ഈ വിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ പാവിങ്ങിലേക്ക് നമ്മൾ മറ്റുള്ള കോബിളോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടുവരുന്ന ആ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ലാറ്ററേറ്റിൻ്റെ കോബിൾ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. പിന്നെ തന്നെ നമുക്കിപ്പോൾ ഇതിൽ തന്നെ പാവിങ്ങിൽ തന്നെ മറ്റൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെങ്കല്ലിൻ്റെ തന്നെ നമുക്ക് 4 ഇഞ്ച് 13 ഇഞ്ച് നീളം, അതേപോലെ തന്നെ 8 ഇഞ്ച് വീതി, 4 ഇഞ്ച് കനം, വാഹനങ്ങൾ ഏതും കയറാൻ പാകത്തിന് തന്നെയുള്ളതാണ് ഈ ലാറ്ററേറ്റിൻ്റെ നമ്മളുടെ വലിയ പാവിങ് സൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് വരുന്ന സൈസുകൾ നമുക്ക് 1.5ക്ക് 1.5, 2 2 ഒക്കെ വരുന്നുണ്ട്. 50 mm തിക്നെസ്സിലാണ് വരുന്നത്. അത് കാറൊക്കെ പോലുള്ള ചെറിയ വാഹനങ്ങളെ കയറാൻ പാടുള്ളൂ. വെയിറ്റ് അത് സിമെൻറ്റിൽ ഉറപ്പിക്കുകയും ചെയ്യണം. ഇതാകുമ്പോൾ നമുക്ക് മറ്റുള്ള പാവിങ് സ്റ്റോണുകളൊക്കെ വിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ബേബി മെറ്റലൊക്കെ ഉപയോഗിച്ചിട്ട് വിരിക്കാൻ പറ്റും. അപ്പം പ്രധാനപ്പെട്ട രണ്ട് ഐറ്റമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ലാറ്ററേറ്റ് കോബിള്, നമ്മളുടെ ചെങ്കല്ലിൻ്റെ കോബിള് ആണ് വരുന്നത്. രണ്ടാമത് വരുന്നത് നമ്മളുടെ ചെങ്കല്ലിൻ്റെ തന്നെ 13 8 4 സൈസിൽ വരുന്ന ഒരു പാവിങ്. ഇത് കൂടാണ്ട് നമുക്ക് വരുന്നത് ഒരു 13 ഇഞ്ച് നീളം, 4 ഇഞ്ച് വീതി, 2 ഇഞ്ച് കനത്തിൽ പാത്തുവേലേക്കാണ് നമ്മളിപ്പോൾ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മളുടെ നടക്കണ വഴികളിലേക്ക് ആളുകൾ വെറൈറ്റി ആയിട്ടുള്ള ഓരോന്ന് ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇപ്പം നമ്മൾ വരുന്നത് 13 ഇഞ്ച്, അതേപോലെ തന്നെ 14 ഇഞ്ച് നീളത്തിൽ 4 ഇഞ്ച് വീതിയിൽ ഒരു 2 ഇഞ്ച് കനത്തിൽ ഉള്ളതാണ് പാത്തുവേൽ, അതിക്ക് മാത്രമായിട്ട് വരുന്നതാണ്. ഇതേ സാധനം ഈ ഒരു മെറ്റീരിയൽ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് പല ഭാഗങ്ങളിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. വീടിൻ്റെ തന്നെ നമ്മളുടെ ജനലിൻ്റെ ബോർഡർ, അതേമാതിരിയിട്ടുള്ള ഓരോ കസ്റ്റമൈസ് ചെയ്തുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പം നമുക്കിപ്പോൾ ഈ ഒരു കുറച്ചുകൂടി ഇപ്പം പുതുതായിട്ട് പരിചയപ്പെടുത്തുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലാറ്ററൈറ്റ് കോബിള്, ലാറ്ററൈറ്റിൻ്റെ 13 8 4, അതേപോലെ തന്നെ ഈ വരുന്ന ഈ ഒരു സൈസ് നമ്മുടെ 13 അല്ലെങ്കിൽ 14 നീളത്തിൽ 4 ഇഞ്ച് വീതിയിൽ 2 ഇഞ്ച് കനമായിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്.